മറ്റത്തൂരിലെ രാഷ്ട്രീയമാറ്റത്തിൽ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കി നടപടി നേരിട്ട DCC general സെക്രട്ടറിയും പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവ. DCC president പറയുന്നത് പച്ചക്കള്ളമെന്ന് DCC general secretary TM ചന്ദ്രൻ. ഭരണം പിടിക്കാൻ കോൺഗ്രസ് നേതൃത്വം ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് BJP പിന്തുണയോടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് പദവിയിലെത്തിയ ജനപ്രതിനിധികളും മറ്റ് നേതാക്കളും വിമർശിച്ചു. കോൺഗ്രസ് വിമതനെ CPM വിലക്കെടുത്തെന്നാണ് ആരോപണം.
നിങ്ങൾക്കറിയാം കൃത്യമായി KPCC എങ്ങനെയാണ് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാനുള്ള മാനദണ്ഡമെന്ന്. വാർഡ് കമ്മിറ്റികൾ ഏകകണ്ഠമായി ശുപാർശ ചെയ്യുന്ന സ്ഥാനാർത്ഥികളെ അംഗീകരിക്കണമെന്നും അല്ലാത്തത് മണ്ഡലം കോർ കമ്മിറ്റികളോ നിയോജക മണ്ഡലം കോർ കമ്മിറ്റികളോ ചർച്ച ചെയ്ത് ഏകകണ്ഠമല്ല എങ്കിൽ ജില്ലാ കമ്മിറ്റിക്ക് വിടണമെന്നുമാണ്. ഈ KR ഔസേപ്പും ടെസ്സി ജോസും വാർഡുകളിൽ ഏകകണ്ഠമായി തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥികളാണ്. സ്വാഭാവികമായും അവർ പ്രചരണം തുടങ്ങി. ആ പ്രചരണം തുടങ്ങിയതിന് ശേഷമാണ് നിങ്ങൾക്ക് ഇതിലിരിക്കുന്ന പല ചാനലുകൾക്കറിയാമല്ലോ, മാധ്യമങ്ങൾക്കറിയാമല്ലോ, DCC ഓഫീസിൽ ആരൊക്കെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും അവർക്ക് മൂന്നാളുകൾക്ക് കൈപ്പത്തി ചിഹ്നം അനുവദിച്ചുവെന്നും. ഒരിക്കലും DCCക്ക് അങ്ങനെ 3 പേർക്ക് മാത്രമായിട്ട് 24 വാർഡുകളുള്ള സ്ഥലത്ത് 3 പേർക്ക് മാത്രമായി ചിഹ്നം അനുവദിക്കാൻ പാടില്ല എന്നുള്ളത് സ്വാഭാവികമായിട്ട് നിങ്ങൾക്കറിയില്ലേ? ബാക്കിയുള്ള 21 ചിഹ്നങ്ങളും മണ്ഡലം പ്രസിഡന്റ് കയ്യിലാണ് ഏൽപ്പിച്ചത്. വിപ്പ് നൽകേണ്ടത് മണ്ഡലം കമ്മിറ്റിയല്ല, ജില്ലാ പ്രസിഡന്റാണ് വിപ്പ് നൽകുന്നത്. പച്ച നുണയാണ് അദ്ദേഹം പറഞ്ഞത്, പച്ച നുണയാണ്. കാരണം അങ്ങനെ ഒരു വിപ്പേ നൽകിയിട്ടില്ല. ഈ 3 പേർക്ക് ചിഹ്നം കൊടുത്തതിന് ശേഷം DCC president എന്നെ നേരിട്ട് വിളിച്ച് ജില്ലാ കോർ കമ്മിറ്റിയിലേക്ക് ക്ഷണിച്ചു. ഞാനതിൽ അംഗമല്ല. ആ ജില്ലാ കോർ കമ്മിറ്റിയിൽ O Abdurahmankutty, KB Sasikumar തുടങ്ങിയ MP Vincent എന്നീ 3 KPCC general സെക്രട്ടറിമാരും DCC പ്രസിഡന്റും ഞാനും K Gopalakrishnan എന്ന് പറയുന്ന മറ്റൊരു DCC general secretary Alagappa നഗറിലുള്ള ഇത്തരം ആളുകളുടെ സാന്നിധ്യത്തിൽ DCC president ഞങ്ങളോട് പറഞ്ഞത് ഈ 3 പേർക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചിഹ്നം കൊടുക്കേണ്ടി വന്നു. പക്ഷേ UDFന്റെ സ്ഥാനാർത്ഥികളായി നിങ്ങൾ നിർദ്ദേശിച്ച മണ്ഡലം കമ്മിറ്റി നിർദ്ദേശിച്ച 3 പേർക്ക് മത്സരിക്കാൻ ഞങ്ങൾ അനുവാദം തന്നിരിക്കുന്നു. യാതൊരു നടപടിയും നിങ്ങളുടെ പേരിൽ എടുക്കില്ല അവർക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ. അല്ലെങ്കിൽ നടപടി എടുക്കേണ്ടത് എന്നായിരുന്നു ഞങ്ങളുടെ പേരിൽ?